നമസ്കാരം. സമൂഹത്തിൽ മാറിയ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ സ്ത്രീകൾക്കുൾപ്പെടെ നിരവധി മേഖലയിൽ അവരുടെ കഴിവ് തെളിയിക്കാൻ അവസരങ്ങളുണ്ട്. ഇന്ന് ഏത് മേഖല എടുത്തു നോക്കിയാലും അവിടെ സ്ത്രീ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇത് ഒന്നുകൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ സ്ത്രീകൾ നിർണായക ശക്തിയായി വളർന്നു വരുന്നു എന്ന സൂചനകളാണ് ഏറ്റവും പുതിയ ഫോർബ്സിന്റെ റിപ്പോർട്ട് പറയുന്നത്. സാമ്പത്തിക വളർച്ചയെ പിന്തുണച്ചും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും സ്ത്രീകൾ തങ്ങളുടെ മേഖലയിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഫോർബ്സ് മാഗസിന്റെ കണക്കുകൾ അനുസരിച്ച് ജിൻഡാൽ ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ ഇമറിറ്റിന്റെയും ഹരിയാന എം എൽ എയുമായ സാവിത്രി ജിൻഡാലാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ സ്ത്രീ. മുപ്പത്തിനാല് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ ആസ്തിയുമായാണ് എഴുപത്തിനാലുകാരിയായ സാവിത്രി ജിൻഡാൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. സ്റ്റീൽ, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ജിൻഡാൽ ഗ്രൂപ്പിനെ മുന്നോട്ട് നയിക്കുന്നതിൽ സാവിത്രിയുടെ പങ്ക് നിർണായകമാണ്. ഫോർബ്സിന്റെ റിയൽ ടൈം ബില്യണയർ റാങ്കിംഗ് പട്ടിക പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ രണ്ടാമത്തെ സ്ത്രീ രേഖ ജുൻജുൻവാലയാണ്. ഭർത്താവ് രാകേഷിന്റെ മരണശേഷമാണ് രേഖ കോടികൾ മൂല്യമുള്ള സ്വത്തിന് അവകാശിയായി തീരുന്നത്. ടൈറ്റൻ, ടാറ്റ മോട്ടോഴ്സ് എന്നിങ്ങനെ പ്രമുഖ കമ്പനികളിൽ വലിയ നിക്ഷേപമാണ് രേഖ ജുൻജുൻവാലയ്ക്ക് ഉള്ളത്. എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടിയാണ് ഇവരുടെ ആസ്തി. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിട്ടേൺ ഭീമമായ ലാൻഡ്മാർക്ക് ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണും സിഇഒയുമായ രേണുക ജഗത്നിയാണ് ഇന്ത്യയിലെ നാലാമത്തെ സമ്പന്നയായ വനിത. നാൽപ്പതിനായിരത്തിലധികം കോടി രൂപയാണ് ഇവരുടെ ആസ്തി. കമ്പനിയുടെ വികസനത്തിനും വിജയത്തിനും രേണുകയുടെ പങ്ക് നിർണായകമാണ്. ലോകമെമ്പാടും അൻപതിനായിരത്തിലധികം ജീവനക്കാരാണ് രേണുകയുടെ കീഴിലുള്ളത്. ഭർത്താവ് മിക്കി ജഗ്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കമ്പനി സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് രേണുക ജഗത്യാനി കമ്പനി ഏറ്റെടുത്തത്. എന്നാൽ ഇതുകൂടാതെ മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ വിപ്ലവകരമായ സംരംഭങ്ങൾ ആരംഭിച്ച് വിജയം കുറിച്ച മുപ്പത് സംരംഭകരുടെ പട്ടികയും ഫോർബ്സ് പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള രണ്ട് സംരംഭകരും പട്ടികയിൽ ഇടം നേടി. കൂടാതെ വിനോദ വ്യവസായത്തിന് നൽകിയ സംഭാവനകൾക്ക് നടി അപർണ ബാലമുരളിയും ഫോർബ്സ് പട്ടികയിൽ ഇടം പിടിച്ചു. ഇരുപത്തി ഒൻപത് വയസ്സിനുള്ളിൽ ദേശീയ അവാർഡ് അടക്കമുള്ള പുരസ്കാര നേട്ടങ്ങൾ സ്വന്തമാക്കിയതിനാണ് അപർണ ബാലമുരളിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. അഗ്രിടെക് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫ്യൂസലേജ് കമ്പനിയുടെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ദേവൻ ചന്ദ്രശേഖരനാണ് ഫോർബ്സ് ഇന്ത്യ മുപ്പത് അണ്ടർ മുപ്പത് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മലയാളികളിൽ ഒരാൾ. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തിനു ശേഷം വ്യാപകമായി ഉണ്ടായ വിളവ് കുറവ് പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ദേവൻ ചന്ദ്രശേഖരനും സഹോദരിയായ ദേവിക ചന്ദ്രശേഖരനും സുഹൃത്ത് അതുൽ ചന്ദ്രനും ചേർന്ന് ഫ്യൂസലേജ് എന്ന സംരംഭം ആരംഭിക്കുന്നത്. കൊച്ചി ആസ്ഥാനമായാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. Web desk Tatwamayi T V.